Hello, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടി കെട്ടുകയാണ്. പെട്ടി കെട്ടി പറഞ്ഞു വിടാൻ പോവാണ് ഇവിടെ. നിങ്ങൾ പെട്ടിയൊക്കെ കെട്ടിയില്ലേ?
നമ്മളെ കഴിഞ്ഞ നമ്മളെ പെട്ടി കെട്ടി.
കഴിഞ്ഞോ? ആ, ഇവിടെ പെട്ടി കെട്ടിയിട്ടുണ്ട്.
ഇത് ചുടുവെള്ളത്തിന്റെ ഇത് ഇതുകൊണ്ട് കാര്യമില്ല.
അത് ചൂടുവെള്ളത്തിന്റെ ഫ്ലാസ്ക് ഗൈസ്. അപ്പോൾ ഉമ്മാര് ഉമ്രക്ക് പോകാനുള്ള പെട്ടി കെട്ടുകയാണ്.
അതിലാക്കി
അപ്പോൾ സാധനങ്ങളൊക്കെ ഓരോന്നിങ്ങനെ റെഡി ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് ചൂട് നിൽക്കത്തൊന്നുമില്ല ഇതിൽ.
ഉമ്മാക്ക് തസ്ബി
ഇതിൽ ചൂട് നിൽക്കൂല ഈ ഒരു സാധനത്തിൽ. ഏ എന്താണ് തസ്ബിയോ? തസ്ബി ഏതാ?
ഉം അത് എനിക്ക് എടുത്ത് ആ പേന ഇതിൽ കിടക്കായിരുന്നു മക്കളെ.
ഓക്കെ. അപ്പോൾ സാധനങ്ങളതാ ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ആദ്യം വെക്കണത് മദീനത്തേക്ക് പോകണല്ലേ നിങ്ങൾ ഏറ്റവും അടിയിലത്ത് വെക്കണേ? ആ, അപ്പോൾ ആദ്യം അതെടുത്തോളി. അപ്പോൾ ഈ ഒരു ബാഗിലാണ് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോണത്. കണ്ടില്ലേ, അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഇത് മതിയാവും. അതാണ് മദീനത്ത് കൊണ്ടുള്ള ജോഡി. ആ, അപ്പോൾ അത് അങ്ങനെ തന്നെ മടക്കിയിട്ട് അത് ഒരു കീസിൽ വെച്ചോളി. അത് ഏറ്റവും താഴത്ത് വെക്കാം നമുക്ക്. ആ ഒരു ബാഗിൽ മടക്കി വെച്ചോളി. ഓക്കെ, കാരണം അത് നിങ്ങൾ ലാസ്റ്റല്ലേ എടുക്കണുള്ളൂ. മക്കത്തെല്ലാം കഴിഞ്ഞിട്ടല്ലേ അവിടേക്ക് പോണത്. അപ്പോൾ അത് അതിൻ്റെ ആവശ്യം നമുക്ക് ഏറ്റവും അവസാനം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ അടിയിലേക്ക് വെക്കുമാ. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്. എനിക്ക് ഈ പെട്ടിയേട്ടനാണുമ്പോൾ ഓർമ്മ വന്നത് ഗൾഫിലോട്ട് പോണതാണ് നാട്ടിൽ നിന്ന് അന്ന്.
എന്താ വടക്ക് നോക്കി എന്താ?
ഏ ഏത് അത് മുസല്ലാണ്.
മുസല്ല.
ഇത് പോർട്ടബിൾ പോർട്ടബിൾ മുസല്ലാണ് ഈ സാധനം.
ആ ആ അല്ല, ഈ സാധനം ഉണ്ട് ചുവപ്പ്.
വട കിബില കിബില കാണുന്ന സാധനം.
അത് തന്നെ കിബില
അതിൻ്റെ ഉള്ളിൽ മുസല്ല ഉണ്ട്, നേർത്ത മുസല്ല. ഈ ഈ ഡയറക്ഷനിലുണ്ടാവും കിബില.
ഇതല്ലേ? എന്നല്ലേ എന്നല്ലേ
അത് നോർത്ത്.
ഇത് ഇങ്ങോട്ട് വരണ്ടേ?
ആ സാധനം തിരിഞ്ഞങ്ങോട്ട് വരണം. വടക്കൊക്കെ എന്തൊക്കെ ഉണ്ട് അതിൽ. ഓക്കെ, എവിടെ അമ്മ അത്? ഇത് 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 വെച്ചില്ലേ? ഇത് വെച്ചു. ഏയ് ഇത് നോക്കാ, ഉമ്മമ്മമാരിതാ പോണു.
ഏ, ഇത് ഇങ്ങനെയാണല്ലോ കാണിക്കുക.
അത് അത് ഛർദിക്കുന്നുണ്ട്, ഛർദിക്കുന്നുണ്ട്.
ഇവലെങ്ങനെയല്ലേ?
തള്ളവിരലിന്റെ ഭാഗം മാത്രം ഒഴിവെടുത്ത് പിന്നെ ഇവിടെ ഇത് മാത്രം
ഉമ്മ അതവിടെ സോക്സ് ഒക്കെ ഇട്ട് ട്രയൽ എഴുതി നോക്കാണ്. നിങ്ങളെന്താ ട്രയൽ അടിച്ചു നോക്കാം അമ്മ?
ഞാന് ഷൂസ് വാങ്ങിയിട്ടില്ല.
ആ ആ
അപ്പൊ ഇതിട്ടിട്ട് നടക്കാൻ പറ്റുമോ നോക്കുക.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ഓ, അടിപൊളിയാണ്.
പറ്റുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ, കംഫർട്ടല്ലേ?
ഓ,
കാരണം ഇവിടെ വീട്ടിനുള്ളിൽ നടക്കണ മാതിരി ആവൂല അവിടെ, നല്ല നടക്കാണ്ടാവും. പിന്നെ അവിടെ
അതാണ് ഇത് മറ്റേത് ഷൂസാകുമ്പോ കാല് പൊട്ടിയാലോ നമുക്ക് ഇതുവരെ.
കാല് പൊട്ടിയാല് ആ ഇട്ട് പരിചയമില്ലാത്തവിടെ ഇടണ്ട, പരീക്ഷണത്തിന് നമ്മൾ മുതിരണ്ട, നമുക്ക് പറ്റണതിൽ ചെയ്ത് നോക്കി പോയാൽ മതി.
അതന്നെ, അതാണ് അതാണ്
അപ്പൊ ഇത് ഓക്കെ അല്ലേ നിങ്ങൾക്ക്?
ഇതൊക്കെയാണ്.
ആ, അപ്പൊ പ്രശ്നമില്ല. അപ്പൊ അത് ഓക്കെയാണെന്നാ പറഞ്ഞത്.
ഒരു കുഴപ്പമില്ല.
ഏ എന്ത് അത് ഓക്കെ അല്ലേ?
ഇതിപ്പോ ഒരു കുഴപ്പമില്ല.
ആ, അത് മതി, അത് മതി, ആ പ്രശ്നമില്ല.
ഇത് നല്ല കഴുകണം തന്നെ ഉള്ളൂ.
ഇനി ഇട്ടോണ്ട് പോകാനുള്ള ഏതൊക്കെ നിങ്ങളെ?
ഇട്ടോണ്ട് പോകാനുള്ളത് വെച്ചു.
അതാ എണ്ണക്കുപ്പിയൊക്കെ ഉണ്ടല്ലോ ഈ അവിടെ.
എടുത്തു വെച്ചോ? അതൊക്കെ അതിലുണ്ടമ്മ. ആ നീല സഞ്ചിയില്ലേ, അതൊക്കെ അതിൽ വെച്ചില്ലേ അമ്മ എണ്ണ കുപ്പിയൊക്കെ?
അതെ, കട്ടർ ഇതൊക്കെ.
നിങ്ങളെ നഖം വെട്ടി, ചീർപ്പ്, പിന്നെ കയറ്, തുണിയിടുന്ന ക്ലിപ്പ്, ഈ പിന്നെ എണ്ണക്കുപ്പി, വാസ്ലൈന്, ചുണ്ട് പൊട്ടണ സെബോളിന്, എല്ലാ സാധനങ്ങളും, പല വക സാധനങ്ങളെല്ലാം ആ നീല കീസിലുണ്ട്.
ഇല്ല, എല്ലാം ഒരു കവറിനകത്താക്കി വെച്ചിട്ടുണ്ട്.
വെള്ള കീസയിൽ മദീനത്ത് പോകാനുള്ളത് നിങ്ങളെ പെട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം ഒരുമിച്ചാണ് കേട്ടോ കെട്ടിയത്. ഏ ഈ രണ്ട് പർദ്ദ.
ആ രണ്ട് പർദ്ദ
ആ പിന്നെ വേറെ ഇത് ഇവർക്ക് സ്നാക്സ് നമ്മളൊന്ന് വാങ്ങിയതാണ് കേട്ടോ.
ഇത് ഇട്ടുകൊണ്ട് പോകും,
ഇത് രണ്ടാളും കൂടി മാറി മാറി തിന്നോളി.
ഇട്ടുകൊണ്ട് പോകാനുള്ളത് നാളെ.
ബിസ്ക്കറ്റും പിന്നെ ബദാമും ചിപ്സും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറി മാറി രണ്ടാളും ഫ്ലൈറ്റിൽ ഇരുന്നൊക്കെ തിന്നോളി.
ഇങ്ങനെ ആ ഇത് ഇട്ടുകൊണ്ട് പോകാം.
ആ
ഇറക്കം കുറഞ്ഞു കേട്ടോ.
അപ്പോഴും മൂന്ന്, ഒരെണ്ണം മദീനത്ത്, അപ്പൊ നാല് പർദ്ദ.
മൊത്തം നാല് പർദ്ദ. ഓക്കെ, അപ്പോൾ അങ്ങനെ നാല് പർദ്ദ റെഡിയായി. പിന്നെ അതിൻ്റെ ഇതൊക്കെ എവിടെ? ഷാളും മക്കനെ ഇതൊക്കെ. മോള് പോണുണ്ടോ?
ഇതിനും പറഞ്ഞേക്കാം, ഇതിനും പറഞ്ഞേക്കാം.
മോള് പോണുണ്ടോ? മമ്മാൻ്റെ ഒപ്പം പോണുണ്ടോ? നമുക്ക് പോവാം കേട്ടോ, നമുക്ക് പോവാം.
അടിയിൽ എലാസ്റ്റിക് ആണ് ഇവിടെ.
ഇൻഷാ അല്ലാ. എന്താണ് അതിൻ്റെതോ?
ഇതിൻ്റെ ഇവിടെ എലാസ്റ്റിക്കാണ്, അപ്പൊ ഇറുകിയിരിക്കും.
നിങ്ങൾ വെപ്പിച്ച.
അല്ല അല്ല, കടയിൽ
അത് അങ്ങനത്തത് വാങ്ങാൻ കിട്ടും.
നിങ്ങൾ മാസ്ക് വാങ്ങി, ഇത് ഇത് വാങ്ങിയോ? മാസ്ക് മാസ്ക് വാങ്ങിയോ?
മാസ്കൊക്കെ വാങ്ങിന്ന് വാങ്ങിയേനെ, മാസ്കെല്ലാം വാങ്ങി. ഓക്കെ, അപ്പൊ അമ്മക്ക് ഇതേപോലത്തെ പല വക സാധനങ്ങൾ ഇടാനൊരു സഞ്ചി എടുത്തോളിമ്മ.
ഉം
അതാ ചെറിയ ടിഷ്യൂ ഉണ്ട്. ഇതെന്ത് സാധനം ഇത്?
ഇത് അത് ഓയിൽ, ഇത് വേദനയ്ക്ക് തേക്കുന്നത് ഓരോന്ന് വെച്ചാൽ അതിലോട്ട് വരിക.
ആ വേദനക്ക് തേക്കണതാ. ആ വേദനക്ക് തേക്കണ ഓയിൽമെൻറ്റ്, തസ്ബി ഉണ്ട്. പിന്നെ അതാ പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ്, കയറ്, ചീർപ്പ്, സ്പൂണ്, ചെറിയ bun, nail cutter, lip
അപ്പൊ
ഇതിട്ടുണ്ടോ അവിടെ?
balm, കത്രിക, പിന്നെ സൂചി, സോപ്പ്, എണ്ണ, പിന്നെ ഗ്ലാസ്. കൂളിംഗ് ഗ്ലാസിൻ്റെത് മറക്കണ്ട. അമ്മ നിങ്ങളെ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ലേ? ആ അത് മറക്കണ്ട. അത് ഉസ്താദ് ഏത് വിക്സൊക്കെ ഉപയോഗിക്കണം.
വിക്സ് നമുക്ക് ഹാൻഡ് ബാഗ് ഇടാമോ ഇജാസെ? വിക്സ്.
അല്ല, ഇത് ഉസ്താദ് പ്രത്യേകം പറഞ്ഞതാണ്, ഗ്ലാസ്, സൺഗ്ലാസ് മറക്കരുതെന്ന്. കാരണം അമ്മാതിരി ചൂടാണ് അവിടെ. പുറത്തു കൂടെ ഒക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ ഇതില്ലാതെ തീരെ നടക്കൂല. അപ്പൊ അതൊരെണ്ണം കരുതണം. പിന്നെ ബാക്കിയുള്ള ബ്രഷ് ബ്രഷ് കത്തി സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലഗേജിൽ ഇടുക കേട്ടോ. ഇതൊന്നും നമ്മൾ ഹാൻഡ് ബാഗിലല്ല, ഇതൊക്കെ നമ്മൾ ലഗേജിൽ ഇതിൽ തന്നെ നമ്മൾ ഇടാനുള്ള സാധനങ്ങളാണ്.
അതേസാ അതെ അല്ലേ? അതെന്തൊരു വാങ്ങിച്ചു?
അപ്പോൾ നിങ്ങളെ ചെറുകിട സാധനങ്ങളെല്ലാം ഇതിലുണ്ടേ, നോക്കിക്കോ, ഇതിലുണ്ട്.
ഓ
ഓക്കെ, അത് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ ഇതൊക്കെ തരും, ആ ബായി അതൊക്കെ തരും.
ബാഗൊക്കെ ഒരേ വലിപ്പം തന്നെ കേട്ടാ, സ്റ്റിക്കറിലെ വ്യത്യാസമുള്ളൂ.
ഇത് കീസിലാക്കണ്ടേ അമ്മ? ഇത് കീസിലാക്കണ്ടേ സഞ്ചിയിൽ?
വീട്ടിലല്ലാതെ വെച്ച്.
അല്ലാതെ വെച്ചാൽ മതി.
ഓ
അപ്പൊ അബായ മൂന്ന് സെറ്റ് അതങ്ങനെ
ഉമ്മാടെ ഫ്ലാസ്ക് അതിനകത്ത് പോയി, അത് ഇത് വണ്ടിയിനകത്ത് പോയി.
കൂടെ ഇതിൽ വെക്കണേ.
തൊപ്പി, കയ്യുറയും കാലുറയും.
ഓക്കെ, ഇതെന്താ സാധനം?
ഏ അത് മരുന്ന്.
ഇതെന്ത് മരുന്ന്?
മരുന്ന്.
അത് ഹാൻഡ് ബാഗിൽ ഇട്ടാൽ മതിയല്ലോ. അത് ഇതിൽ ഇതിലിട്ടാ മതിയാ?
അല്ല, ആ കഴിക്കാനുള്ള ഇനി എടുക്കും.
നിങ്ങൾ എടുത്താ?
ഓ
ആ
ബില്ലുണ്ടായി സത്യം.
ഓ അല്ല, അതിൽ തന്നെ ഉണ്ട്.
ആ പിന്നെ
വേറെ നൈറ്റിയാ
ഉം, നൈറ്റി ഉണ്ട്.
അലേഹ ഈ ബാഗിൽ വെക്കാം, അലാനെ ഒരു ബാഗിൽ വെക്കാം. അലേഹ ഒരു ബാഗിൽ
അമ്മ എത്ര നൈറ്റി എടുത്ത്?
ഞാൻ നാലെണ്ണോ.
എല്ലാം കൊണ്ടുപോവാം. നിങ്ങൾക്ക് മുപ്പത് കിലോ വരെ ഇതിൽ കൊണ്ടുപോവാം. പക്ഷെ ഇതിന് എങ്ങനെ നിങ്ങൾ വെയിറ്റ് കയറിയാലും ഇതിൽ കൂടിപ്പോൾ ഇരുപത് കിലോയേ കൊള്ളുള്ളൂ.
ഇരുപത് തന്നെ കൊള്ളൂല,
അങ്ങേറ്റം പോയി ഇരുപത് കിലോ, അതിന് മുകളിൽ ഇതിൽ കൊള്ളില്ല.
കൊള്ളൂല.
ചെറിയ പെട്ടിയാണ്. അതുകൊണ്ട് വെയിറ്റ് കൂടുന്നുള്ള കാര്യത്തിൽ പേടിക്കണ്ട.
ഇപ്പൊ നോക്കിയപ്പോ പത്ത് പത്തേ ഉള്ളൂ,
വെയിറ്റ് കൂടില്ല. നിങ്ങൾ എത്രയാണ്? പത്ത് കിലോനാ?
പത്തിന് പത്തിനകത്തേ
ഒമ്പതര പത്ത്.
ഒമ്പതര പത്ത്.
ഉള്ളൂ.
ഇനി ഇരുപത് കിലോ കൊണ്ടുപോകാം. പക്ഷെ ഇതിലുള്ള സ്ഥലം വെച്ചാൽ അത്രയല്ലേ ഉള്ളൂ.
കൊള്ളൂലേ? വേറെ വേറെ കൊണ്ടില്ലേ?
ഇനി എനിക്ക്
ഓക്കെ, ഇനി ഇതുണ്ടോ? ഏ ഉണ്ടോ?
ഉം, അതുണ്ട്. ഈ ഒരു പാന്റ്.
മുകളിലൊരു ചുവന്ന പാന്റ് എടുത്തിട്ടാ.
പതിനഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ച് വരില്ല ഇങ്ങോട്ട്.
ഉമ്മ ലോഡ് കൊണ്ടുപോയി.
ഇത് കൂളിംഗ് ഗ്ലാസ് അല്ലല്ലോ,
ഉണ്ടല്ലോ ഇത്. അത് സൺഗ്ലാസ് തന്നെ.
സൺ ഗ്ലാസ്സാ.
ഇല്ല, മൂന്ന് പറുതാ,
കണ്ണോപ്പറേഷൻ.
ഏ
നാല് നൈറ്റി, രണ്ട് ടോപ്പ്, രണ്ട് പാന്റ്, അത്രയേ ഉള്ളൂ.
ആ
ഉം.
ഇനി ഉണ്ടാവണ്ടല്ലോ.
ഏ ഇനി ചെരുപ്പുകളൊക്കെ ഇല്ലേ?
ഇനി ചെരുപ്പ്.
അത് ഈ സൈഡിൽ ഇടാം.
അതെല്ലാം കിട്ടാ.
ചെരുപ്പ് ഇതാ, അതൊക്കെ.
ആ ശരി.
അത്
അത്
ആ.
അത് നിങ്ങൾ കഴിക്കണ്ടേ?
അത് എയർപോർട്ടിൽ നിന്ന് കൊടുക്കാനേ നമുക്ക്.
നിങ്ങൾക്ക് ഹാൻഡ് ബാഗ് കിട്ടണ ഹാൻഡ് ബാഗ് ഇടാം.
നിന്റെ ചെരുപ്പ് ഇവന്റെ പറഞ്ഞാട്ടി.
എന്ത്?
മറ്റേ
ഏ
നിങ്ങളെ ചെരുപ്പിന്റെ കവറിലാണ് കുട ഉള്ളത്.
ചെരുപ്പൊക്കെ ചെരുപ്പിന്റെ കവറിൽ കൊള്ളുള്ളൂ കേട്ടോ.
കുട ഉള്ളത് അതെടുത്തിട്ട് ചെരുപ്പ് അതിലിട്ടാൽ മതി.
ചെരുപ്പ് അതാ ഫ്രണ്ടത്തെ അറിയില്ലേ?
ഇനി അതിൽ നിന്നൊന്നും എടുക്കാനില്ലല്ലോ ഉമ്മ.
ഓയ്, ആ ഫ്രണ്ടത്തെ അതാ ആരെയോ വിളിക്കുന്നു.
ഉം, ഇതിൽ തന്നെ മക്കളെ.
ഇനി ആ ചെരുപ്പ് കാട്ടുമ്പോ
ആ, ഈ പിന്നെ അത് അതിലിട്ട്
ഒന്ന് മക്കളെ എടുത്താലോ?
പിന്നെ നോക്കി. ആ പിന്നെ ഇതിനൊക്കെ.
എന്ത് പിന്നോ?
ഇവിടെ നാളെ നാലഞ്ച്
പിന്നെ അത് സൈഡിലുണ്ട്.
ഏ
ഇവിടെ
എന്ത്
ആ സോപ്പില്ല.
എന്ത് നിങ്ങളെ തസ്ബി എവിടെ?
ഞാൻ അങ്ങനെ നോക്കി. അതിനകത്തൊരു കളിച്ചത് എവിടെ ചോദിച്ചോ ഇവളോട്.
മക്കളെ, എന്റെ തസ്ബി ഏതിട്ടു തന്നെ?
തസ്ബിയൊക്കെ പല വകയിലുണ്ട്.
ആ മറ്റേ കവറിലുണ്ട്.
ഇതിനകത്തുള്ള അകത്ത് കിടക്കുന്ന ആ ജ്വല്ലറീന്റെ കവറില്ലേ, സഞ്ചി, അതിലുണ്ട്.
അതിലുണ്ടോ?
ഇതൊക്കെ ആ കുട്ടി എടുത്ത് കളിച്ചു.
എന്നാ ചെരുപ്പ്
ചെരുപ്പാട്ടോ
ഈ റിസ്ക് എടുത്താ നിൽക്കുമ്പോ പിന്നാലെ വരും, ഇവിടെ എടുത്തിട്ട് ഓടും.
കവറിനകത്താ.
ഇത് എവിടെയും കൊണ്ടക്കും.
എന്റെ കൊട
എടുത്തിട്ട് വരണ്ട ഇപ്പൊ തൊള്ളയിലെന്താ
കൊട ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
സെപ്പറേറ്റ് വെച്ചാ തന്നെ.
സെപ്പറേറ്റ് വെച്ച് സൈഡിൽ ഇരിപ്പുണ്ട്.
മാറ്റ്.
ഇതാ ഈ സൈഡിൽ ഇരിപ്പുണ്ട് കൊട.
കവറിലിടണം.
ഉപ്പ്.
ഇതാ ഇരിപ്പുണ്ട്, ഇതാ ഇവിടെ കാണാം, ഇവിടെ ഇരിപ്പുണ്ട്, കാണാം.
ആ
അവിടെ കേസ്
എന്തിനാണ്?
ചെരുപ്പ്.
ആ, ഇതും കൂടെ ഒരറ്റത്ത് വെച്ചേര്.
ഹാൻഡ് ബാഗിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ എനിക്ക് വെച്ചോടി.
ഇഷ്ടമായ സ്ഥലമുണ്ട്.
സ്ഥലം ഉണ്ടാവില്ലല്ലോ.
ഇത് ഇതേ അറിയാതെ തന്നെ ചെരുപ്പിന്റെ ബാഗുണ്ട്.
ഓ,
ഏ അങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഇവിടുത്തെ ഒരാൾ പെട്ടിന്റെ അടുത്തിരിക്കുന്നുണ്ട്.
അല്ലാതെ ഭയങ്കര
അലേഹ, ഏയ് എന്താ അതില്? എങ്ങട്ടാ ഇവര് പോണത്?
ഓ,
ഇവരെങ്ങട്ടാ പോണത്?
ഇവിടെ അല്ലാതെ ഭയങ്കര കളി.
അപ്പൊ ഹാൻഡ് ബാഗ് റെഡി ആയില്ലേ?
ഹാൻഡ് ബാഗ് റെഡിയായി.
ഇത് റിയാലൊക്കെ എടുത്തോ?
റിയാലൊക്കെ ബാഗിലുണ്ട്. മുസ്ഹഫ് ഉണ്ട്.
ബാഗിലുണ്ട്. ഖുറാനോ? ആ ഖുറാനുണ്ട്.
ഉണ്ട്.
ഓക്കെ.
ഉണ്ട്.
പാസ്പോർട്ട് നാളെ അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തരും, എയർപോർട്ടിൽ എത്തുമ്പോൾ.
ടിക്കറ്റ്
ഏ ആ ടിക്കറ്റും അല്ല, ടിക്കറ്റ് പിന്നെ ഫോണിലുണ്ടല്ലോ.
ചില്ലറ ചില്ലറ കിട്ടിയ പിന്നെ
ചില്ലറ കിട്ടിയില്ല.
ചില്ലറ കിട്ടിയില്ല. അയ്യോ, നീ ആ നമ്പറിൽ വിളിച്ചു നോക്കിയില്ലേ മക്കളെ?
നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കാം.
ഒന്ന് വിളിച്ചു നോക്കി, നമുക്ക് പോയി വാങ്ങാം.
ആ നമ്പറിൽ വിളിച്ചു നോക്കാം.
അല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിനവിടെ കിട്ടും.
അല്ലെങ്കിൽ ഉസ്താദിന്റെ കൊടുക്കണം
അല്ലെങ്കിൽ പിന്നെ ടെൻഷനില്ല. എയർപോർട്ടിൽ നിന്ന് നമുക്ക്
അത് മാറ്റാനാ പറഞ്ഞേ, ഞാൻ വിളിച്ചിന്ന് പറഞ്ഞ.
തന്നെ.
വാങ്ങാം. നമ്മ നോക്കി നോക്കാം, കിട്ടണമെങ്കിൽ മാറാം, ഇല്ലാന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ തന്നെ എക്സ്ചേഞ്ച് ഉണ്ടാവും. അവിടെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഉസ്താദിനെ പറയാം, ഉസ്താദ് മാറി തരട്ടെ.
ഉം. നോക്കി നോക്കി നോക്കാം
അല്ല,
എയർപോർട്ടിനുള്ളിൽ മാറ്റി
കിട്ടണമെങ്കിൽ.
എയർപോർട്ടിനകത്തല്ലേ എക്സ്ചേഞ്ച്, നമുക്കൊന്നും കയറാൻ പറ്റൂല.
എയർപോർട്ടിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് കയറാൻ പറ്റൂല.
വെളിയിലുണ്ട് എക്സ്ചേഞ്ച്, കലൂരുണ്ട്.
ഉണ്ടാ?
കലൂരാ? കലൂര് ഇതിനായിട്ട് പോകാൻ പറ്റൂലല്ലോ,
നമ്മളങ്ങ് പോകൂലല്ലോ മക്കളെ.
പോകൂല. അല്ല, എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ അവിടെ പോയി വാങ്ങാം.
ഇതിനായിട്ടില്ല. എയർപോർട്ടിന്റെ ഉള്ളിലുണ്ട്,
പുറത്തുണ്ടോ അത്താണിയുണ്ടോ നമുക്ക് നോക്കാം.
എയർപോർട്ടിന്റെ ഉള്ളിൽ എക്സ്ചേഞ്ച് ഉണ്ട്. നമുക്ക് നോക്കാം.
ഏ ബാഗ് ബാഗ്
അത്യാവശ്യം വേണ്ടുള്ള ചേഞ്ച് നിങ്ങളെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
ഉം.
നിങ്ങളെ ഈ അറുപത്തഞ്ച് റിയാലില്ലേ? അറുപത്തഞ്ച് റിയാൽ എത്രയാന്ന് വെച്ചിട്ടാണ്?
ഉം.
ബാഗ്
ഇവിടുത്തെ പത്തായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ട് കയ്യിൽ, അത്യാവശ്യത്തിനുള്ള കയ്യിലുണ്ട്.
ഉം.
പിന്നെ ബാക്കിയുള്ള നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളതിൽ താനേ ചേഞ്ച് ആയിട്ട് വരും അത്. അതുകൊണ്ട് പറ്റ ചേഞ്ച് ഇല്ലാതല്ലല്ലോ, അത്യാവശ്യത്തിനുള്ള ചേഞ്ച് കയ്യിലുണ്ടല്ലോ. ഇതൊക്കെ ഇതിട്ടോണ്ട് പോകണല്ലേ?
ഓ, ഗ്ലാസും കൂടെ ഉണ്ടോ?
ആ ഇട്ടോണ്ട് പോകാനുള്ളത്. ഏത് ഗ്ലാസ്?
സൺ ഗ്ലാസും കൂടെ.
ഇതാ സൺ ഗ്ലാസ് വെച്ചോ.
അവിടെ എത്ര ചൂടല്ലേ?
അത് പൊട്ടിക്കൂട്ടോ, കൊണ്ടുപോകല്ലേ.
ഓക്കെ.
ഭയങ്കര ചൂടല്ല.
ഇതില് ശരിക്കും ഒരു പേര് എഴുതാൻ തരുന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, പേര് ഫോട്ടോ ഇതിൽ വെക്കുന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ഇതെങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. ശരിക്കും ഇതിനകത്ത് നമ്മൾ പേരെഴുതി ഒട്ടിക്കണോ ആവോ? വലിയ പേരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഇതിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേരാവും ഉണ്ടാവുക. ഉം എല്ലായിടത്തും ഒരേപോലത്തെ ബാഗാവുന്നതുകൊണ്ട് കൺഫ്യൂഷൻ ആവാതിരുന്നാൽ മതി.
ഈ ബഹറിനും അസർക്കൊക്കെയുള്ള പുറത്തുള്ള സ്ഥലത്തൊക്കെ
ഇത് അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ട് കിലോ വെയിറ്റ് തന്നെ ഉള്ളു കേട്ടോ. ഇത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് കിലോക്കുള്ളിൽ എങ്ങനെ പോയാലും അത്ര വെയിറ്റ് തന്നെ ഇതിനുള്ളൂ. മുപ്പത് കിലോ വരെ കൊണ്ടുപോകുന്ന സ്ഥലത്ത് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ജീൻസോ ഞാൻ തിന്നില്ല.
ഉപയോഗിച്ചോണ്ട് ഒരുമാതിരി ഇരിക്കുക.
ഏ ഏതുമാ?
ഉപയോഗ
ആ ഖുറാന്. ആ ആ ആ ഹജ്ജിന്റെ ബുക്ക് എടുത്ത് മറ്റേ ബുക്ക് എടുത്തില്ലേ എഴുതാനുള്ളേ?
ഉം
എടുത്തത് ഇച്ചറിയാലോ നിങ്ങളെ.
എടുത്തില്ലേ?
രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്. അത് രസമില്ല.
അത് പൊളിക്കിടാൻ വാങ്ങിക്ക്, അല്ലെങ്കിൽ അത് പൊളിക്കണ്ട.
ഇവിടെ അതേ ഒരാള് കൊച്ചാപ്പ കൊച്ചാന്റെ കൂടെ നല്ല കളിയിലാണ്, നല്ല കളിക്കാ.
ചാടുക.
അയ്യോ, കള്ളക്കറി കള്ളക്കറി.
അമ്മ എന്താ ചെയ്യണ ഇവിടെ?
ഓ, ഇത് പറയും പോലെ ഒട്ടിക്കാവുള്ളതാണ്.
എന്ത് ഒട്ടിക്കാനോ?
അതിലുണ്ടാക്കളെ. ആ, അതിലൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് ഒട്ടി ഒട്ടിപ്പുള്ളല്ലത്. ഇല്ല ഇല്ല, ഇത് അത് അത് ഒട്ടിപ്പല്ല. ഇത് ഇങ്ങനെ തന്നെ വരണതാണ്, അതിലൊട്ടിക്കണ ടൈപ്പാണ്. രണ്ടും ഒരേ തൂക്കം പോണ ബാഗാണ്.
കെട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ അത് ആയിട്ടുണ്ട്. അപ്പോൾ ഒരരികിലിതാ ഏ ഏയ് അത് അതിനേക്കാളും വെയിറ്റ് എന്തായാലും ഇതിലുണ്ട്, കുറച്ചുകൂടി വെയിറ്റ് ഇതിലുണ്ട്.
നല്ല വെയിറ്റ് ആക്കളെ അത്.
എന്താ അറിയില്ല. ഉമ്മാൻ്റെത് പിന്നെ ചെരുപ്പുകളൊക്കെ ചെരുപ്പൊക്കെ രണ്ട് റബ്ബർ വെയിറ്റ് ഇല്ലാത്ത ചെരുപ്പല്ലേ, നിങ്ങളതിലുള്ള ഒന്ന് കെട്ടിയ ചെരുപ്പല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചിലപ്പോൾ വെയിറ്റുകൾ മാറും, ചെറിയ ചെറിയ വെയിറ്റുകൾ മാറും. പിന്നെ ഇടുന്ന ഡ്രസ്സുകൾ, ഫ്ലാസ്ക് ഉണ്ട്, പിന്നെ മെറ്റീരിയൽ, തുണീൻ്റെ മെറ്റീരിയൽ മാറുമ്പോൾ അതിനുള്ള വെയിറ്റും കയറും.
പിന്നെ ഫ്ലാസ്ക് ഉണ്ട്.
എങ്ങനെ പോയാലും പതിനഞ്ച് കിലോയ്ക്കകത്തേ ഉള്ളൂ, അതിൽ നിങ്ങൾ പേടിക്കണ്ട. മുപ്പത് കിലോ വരെ കൊണ്ടുപോകാം.
പിന്നെ വെയിറ്റ് കൂടുന്നതല്ല.
വെയിറ്റ് കൂടുമോ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. ഓക്കെ, ഇതൊക്കെ പിന്നെ നിങ്ങൾ അവിടെ നിന്ന് ഏറ്റവും വേണ്ട, ജസ്റ്റ് അവിടെ നിന്ന് എയർപോർട്ടിൽ എത്തി ട്രോളിയിൽ ഞങ്ങൾ വെച്ച് തരാം. അതുകൊണ്ട് നേരെ പോയാൽ ബോർഡിംഗ് പാസ് എടുക്കുമ്പോൾ ഈ സാധനം കറങ്ങി ബെൽറ്റിൽ കൂടെ നേരെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ പോകും. ഇത് പിന്നെ നിങ്ങൾക്ക് സൗദി അറേബ്യ എത്തിയിട്ട് കിട്ടുള്ളൂ.
ഉം.
നിങ്ങൾ ആ കയ്യിൽ ആകെ ഉണ്ടാകുന്നതാണ്ടില്ലേ ഈ ഒരു ബാഗ് മാത്രം നിങ്ങളെ തോളത്ത് കയ്യിലുണ്ടാവും. മനസ്സിലായില്ലേ? ബാക്കി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് സൗദി എയർപോർട്ടിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ സാധനം അവിടെ കറങ്ങി നിങ്ങളെ ബെൽറ്റിൽ വരും. ഇതിൽ പേരുണ്ടാവും, പേര് നോക്കുക, അവനാൻ അവനാൻ്റെ സാധനം കളക്ട് ചെയ്യുക. രണ്ടാളും ആദ്യം ആർക്ക് കിട്ടണമെന്ന് വെച്ചാൽ ആ സാധനം എടുക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക, മറ്റേ സാധനം എടുക്കുക, വെയിറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ എല്ലാവരും ഒരുമിച്ചായിരിക്കുമല്ലോ, ഒരുമിച്ചായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ഈ ഒരു പേര് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്തായാലും നിങ്ങളെ ഗ്രൂപ്പിൽ തേണെന്ന് അറിയാം. നിങ്ങളെ ഒരു ഇരുപത് ആളല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഇപ്പോൾ ഏതാണെന്ന് പേര് നോക്കി കൺഫ്യൂഷൻ ഇല്ലാതെ എടുത്താൽ മാത്രം മതി. എന്തുണ്ടെങ്കിലും കൂടെ ആൾക്കാരുണ്ടല്ലോ.
ഉം.
നമ്മളൊക്കെ ആദ്യമായിട്ട് ഗൾഫിൽ പോകുമ്പോൾ ഒന്നും പറഞ്ഞു തരാൻ ആരുമില്ല, കൂടെ ഒരു മനുഷ്യന്മാരില്ല. പതിനെട്ട് വയസ്സിൽ പോകുമ്പോൾ ഒന്നും അറിയില്ല, ഒരു എ ബി സി ഡി അറിയില്ല, ഭാഷ അറിയില്ല, ഒന്നും.
ഇപ്പൊ ആളെല്ലാരും കൂടെ ഉണ്ടല്ലോ.
എല്ലാവരും കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതൊന്നും അറിയാതെ ഒരു എട്ടും പൊട്ടും തിരിയാതെ നമ്മൾ പോയിട്ട് അഞ്ചാറ് കൊല്ലം അവിടെ പണിയെടുത്തിട്ട് നമ്മൾ വരണത്. അതിലൊന്നും ഒരു ടെൻഷനും ടെൻഷൻ അടിക്കണ്ട.
പേടിയൊന്നുമില്ല.
ഓക്കെ, ധൈര്യമായിട്ട് പോയിട്ട് വരിക, അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മുടെ പെട്ടികെട്ടൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി മണിക്കൂറുകൾ മാത്രം. നാളെ ഇപ്പോൾ സമയം എത്ര? ഏഴ് മണിയായിട്ടുണ്ട്. നാളെ ഇൻഷാ അല്ലാ ഈ നേരത്ത് നിങ്ങൾ ഫ്ലൈറ്റിലാവും. കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു സൗദിയിൽ ആ ഒരു സ്ഥലത്ത് എത്തും. മക്കേൻ്റെ അടുത്ത് പരിശുദ്ധമായ ആ ഒരു പരിപാവനമായ സ്ഥലത്തെത്തും.
അല്ല, യാത്രയിലായിരിക്കൂലേ? യാത്രയിലാണ്.
അതാണ് ഫ്ലൈറ്റിലെന്ന് പറഞ്ഞത്.
ആ,
യാത്രയിലതാണ് ഫ്ലൈറ്റിൽ. ഈ സമയത്ത് യാത്രയിലായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും നാളെ രാവിലെ നമുക്ക് ഒരു എട്ട് എട്ടര മണിയൊക്കെ ആകുമ്പോൾ എയർപോർട്ടിലേക്ക് യാത്രക്ക് തിരിക്കാൻ ഇറങ്ങണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഇന്നൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. രാവിലെ മഴ ഉണ്ടാവും എന്താണെന്ന് അറിയില്ല. പിന്നെ ഓണത്തിൻ്റെ തിരക്ക്, നബിദിനത്തിൻ്റെ തിരക്കുകളുണ്ടാവും റോട്ടിൽ കൂടി, റോഡ് പണി നടക്കുന്ന തിരക്ക്, അങ്ങനെ ഒക്കെ പാട് നെടുമ്പാശ്ശേരിയിലേക്ക് നല്ല തിരക്കാണ് ഇറങ്ങുന്നുണ്ട്. അത് രാവിലെ ഇറങ്ങണം. അത് രാവിലെ എല്ലാവരും എട്ടര ഒമ്പത് മണിക്ക് ഉള്ളിൽ ഇറങ്ങണം എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ റാഹത്താവട്ടെ, ദുആ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ദുആയിൽ ഉൾപ്പെടുത്തുക.
എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.